പുലരിയിൽ ഫോർട്ട് കൊച്ചിയിൽ രണ്ട് പടുകൂറ്റൻ പപ്പാഞ്ഞികളെ കത്തിക്കുമെന്ന് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുകയാണ് and we are about to welcome twenty twenty six.
കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയുടെ അൻപത് അടി ഉയരമുള്ള പപ്പാഞ്ഞിയെ fort Kochi parade ഗ്രൗണ്ടിലും ഗലാഡി ഫോർട്ട് കൊച്ചി ഒരുക്കിയ മറ്റൊരു പപ്പാഞ്ഞിയെ വെളി മൈതാനത്തുമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇതിന്റെ ഭാഗമായിട്ട് ഫോർട്ട് കൊച്ചി പിന്നെ നഗരത്തിലുള്ള മറ്റുള്ള പ്രമുഖമായിട്ടുള്ള സ്ഥലങ്ങളിൽ വിപുലമായിട്ടുള്ള ന്യൂ ഇയർ സെലിബ്രേഷൻസ് നടക്കും.
അൻപത്തി അഞ്ച് അടി ഉയരം വരുന്ന ഇറ്റാലിയൻ മോഡൽ പപ്പാഞ്ഞിയാണിത്.
Thirty first thirty first mid നൈറ്റും പിന്നെ ഫസ്റ്റ് ഈ ആ, രണ്ട് ദിവസങ്ങളിലും വിപുലമായിട്ടുള്ള പരിപാടികൾ ഉണ്ടായിരിക്കും.
കൂടാതെ വിവിധ ക്ലബ്ബുകൾ തയ്യാറാക്കുന്ന നൂറുകണക്കിന് പപ്പാഞ്ഞികളും കുട്ടികൾ ഒരുക്കുന്ന ചെറുതരം പപ്പാഞ്ഞികളും മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി അഗ്നിക്കിരയാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.
സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ കൊച്ചിൻ കാർണിവൽ ആ, ഒരു പ്രസക്തമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ആ, പരിപാടിയാണ് ഫോർട്ട് കൊച്ചിയിൽ നടക്കാൻ പോകുന്നത് ഓൺ തേർട്ടി ഫസ്റ്റ് ഡിസംബർ.
ഇന്ന് ഫോർട്ട് കൊച്ചി മേഖലയിൽ പാർക്കിംഗ് അനുവദിക്കില്ലെന്ന് Kochi city police commissioner Putta Vimaladitya പറഞ്ഞു.
അതനുബന്ധിച്ചിട്ട് പരേഡ് ഗ്രൗണ്ടിലാണ് ഇപ്രാവശ്യത്തെ Cochin carnival കമ്മിറ്റിയുടെ
ഏഴ് മണി വരെ മാത്രമേ ഫോർട്ട് കൊച്ചിയിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ.
ഫോർട്ട് കൊച്ചി മെയിൻ പ്രധാന സ്ഥലം വേലി ഗ്രൗണ്ട്, പരേഡ് ഗ്രൗണ്ട് അടുത്ത് പാർക്കിംഗ് നിരോധിച്ചതാണ്.
ഡ്രോൺ പറത്താൻ അനുവാദമില്ല. സുരക്ഷയ്ക്കായി ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരെ വിന്യസിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു.
അവിടെ നോ പാർക്കിംഗ് സോണായിട്ട് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നുണ്ട്. രണ്ടാമത്തത്, അന്നത്തെ ദിവസം രണ്ട് മണി കഴിഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് വാഹനങ്ങൾ വിടത്തില്ല. അവിടെ ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാർ, അവിടെ റെസിഡൻസ് ആയാലും അല്ലെങ്കിൽ അവിടെ ഹോട്ടലുകളിൽ താമസിക്കുന്ന ടൂറിസ്റ്റ് ആയാലും, ആ രണ്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ ആ സ്ഥലത്തെ.